എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് താറാവ് കറിയാണ്. അടിപൊളി ടേസ്റ്റിൽ നമുക്ക് താറാവ് കറി ഉണ്ടാക്കിയെടുക്കാം. പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ താമസിക്കുന്നവർക്ക് താറാവ് മേടിക്കാൻ കിട്ടുമെന്നുണ്ടെങ്കിലും അതിനെ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെ, എങ്ങനെ അതിനെ കട്ട് ചെയ്തെടുക്കും എന്നൊക്കെ ഒരു ഡൗട്ടുണ്ട്. എന്നാൽ ഇതെങ്ങനെ ഇതിനെ പെർഫെക്റ്റായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം, അതുപോലെ എങ്ങനെ ഇതിനെ കട്ട് ചെയ്തെടുക്കാം, എങ്ങനെ കറി വെക്കാം എന്നൊക്കെ വിശദമായിട്ട് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ കുറച്ച് ലെന്ത് കൂടുതലായിരിക്കും. അതുപോലെ താറാവ് ക്ലീൻ ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ ഈ ക്ലീൻ ചെയ്യുന്ന ഭാഗം നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് എങ്ങനെ എന്നാൽ താറാവ് ക്ലീൻ ചെയ്ത് കറി വെക്കാം എന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ മേടിച്ചിരിക്കുന്ന താറാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെർമിനിയ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ താറാവാണ് മേടിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് ഗ്രാമുണ്ട്. രണ്ട് കിലോയിൽ കൂടുതലും താറാവ് കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ മേടിച്ചിരിക്കുന്നത് ആയിരത്തി എണ്ണൂറാണ്. ചില താറാവൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ചേറിൻ്റെ ടേസ്റ്റ് ആയിരിക്കും, നമുക്കത് കറി വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഈ ഒരു കമ്പനിയുടെ താറാവ് മേടിക്കുമ്പോൾ അതിനൊട്ടും ചേറിൻ്റെ ടേസ്റ്റില്ല കേട്ടോ. അപ്പോൾ താറാവ് ഞാൻ കാണിച്ചു തരാം, ഫ്രോസണാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ കണ്ടില്ലേ, താറാവ് ഇങ്ങനെയാണ് കിട്ടുന്നത്. ആയിരത്തി എണ്ണൂറ് ഗ്രാമുണ്ട്. അപ്പോൾ ഇതിനെ ഐസ് പോകാനായിട്ട് നമുക്ക് വെള്ളത്തിൽ നാലഞ്ച് മണിക്കൂർ ഇട്ട് വെക്കണം. പിന്നെ ഐസ് പോയി കഴിഞ്ഞിട്ട് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പിടി ഉപ്പുകല്ലുണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരണം. നമ്മൾ ഈ താറാവിനെയാണ് ഉപ്പിട്ടാണ് നല്ലതായിട്ട് തേച്ച് കഴുകണം. അപ്പോൾ ഈ കല്ലുപ്പാണെങ്കിൽ നമ്മുടെ കയ്യെ കൊണ്ടിട്ട് നമുക്കതിനെ തേച്ച് കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്ന് അതിനെ ക്രഷ് ചെയ്തുകൊണ്ട് ഈ രീതിയിൽ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനെ ഉരച്ച് കഴുകാനായിട്ട് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ താറാവിൻ്റെ ഐസെല്ലാം ഇവിടെ പോയിട്ടുണ്ട്. ഇതിനെ ഉപ്പിട്ടിട്ട് നല്ലതായിട്ട് അങ്ങ് ഉരച്ച് കൊടുക്കണം. താറാവിൻ്റെ തൊലിയിലാണ് അതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ നെയ്യും ടേസ്റ്റും ഉള്ളത്. അതുകൊണ്ട് നമുക്ക് തൊലി കളയാൻ പറ്റത്തില്ല. അപ്പോൾ തൊലിയിൽ ചെറിയ രോമം പോലെ കാണും. അപ്പോൾ അതൊക്കെ നമുക്കാണെങ്കിൽ കളയണം. പക്ഷേ ഈ ഒരു കമ്പനിയുടെ താറാവിന് ശകലം പോലും രോമമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് നല്ലതായിട്ട് എൻ്റെ എല്ലാ ഭാഗങ്ങളും തേച്ച് കൊടുക്കണം. നിങ്ങൾ മേടിക്കുന്ന താറാവിന് ചെറിയ രോമം പോലെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ മുകളിലോട്ട് ഈ താറാവിനെ നല്ലതായിട്ട് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊരു വങ്ങി കിട്ടും. വങ്ങി കിട്ടി കഴിഞ്ഞിട്ട് ഇതുപോലെ ഉപ്പിട്ട് നല്ലതായിട്ട് ഇതിനെ ഉരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ രോമം എല്ലാം പോകും. എന്നിട്ടിത് വെള്ളത്തിലോട്ട് മുക്കി ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. ഇതിനെ ഇനി എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുന്നത് എന്ന് നോക്കാം. പിന്നെ നമ്മൾ എടുക്കുന്ന പിച്ചാത്തിക്ക് നല്ല മൂർച്ചയുള്ളതായിരിക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആദ്യം അതിൻ്റെ കഴുത്ത് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് രണ്ട് കൈ ഉണ്ടല്ലോ, ആ കൈ രണ്ടും അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ അതിൻ്റെ രണ്ട് കാലുണ്ടല്ലോ, തൊടയുടെ അവിടുന്ന് അതിനെ അങ്ങനെ ഈ രീതിയിൽ അതിനെ കട്ട് ചെയ്ത് മാറ്റുക. ഇതിൻ്റെ മാംസം കണ്ടില്ലേ, നല്ല രീതിയിൽ മാംസമുള്ള താറാവാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ ഈ കാണിക്കുന്ന രീതിയിൽ ഇതിനെ കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ വേസ്റ്റൊക്കെ വരുന്ന ഭാഗം കട്ട് ചെയ്തങ്ങ് കളയണം, അത് നമ്മൾ യൂസ് ചെയ്യില്ല കേട്ടോ. എന്നിട്ട് ഇതിനെ ഈ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ വലിയ പീസായിട്ട് ആദ്യം കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് പിന്നെ ഓരോ പീസും എടുത്തിട്ട് അതിനെ ചെറിയ പീസുകളായിട്ട് നമുക്കിഷ്ടമുള്ള സൈസിൽ, വലുതായിട്ട് വേണം നിങ്ങൾക്ക് ചെറുതായിട്ട് ഏത് രീതിയിലാണെന്ന് വെച്ചാൽ നമുക്കതിനെ കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്.
ഇവിടെ കിട്ടുന്ന താറാവിൻ്റെ പ്രത്യേകത കണ്ടില്ലയോ? ഇതിലെ മാംസം കണ്ടില്ലേ? എല്ലൊത്തിരി കുറവാട്ടോ, നിറച്ച് മാംസമാണ്, നമ്മൾ ചിക്കൻ കഴിക്കുന്ന പോലെ. അതുപോലെ അത് കറി വെച്ചാൽ എന്തോ ടേസ്റ്റാണെന്നറിയാമോ, അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ ഇതിൻ്റെ മാംസം? ഇനി എല്ലാം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തുകൊണ്ട് വരാമേ. അങ്ങനെ താറാവെല്ലാം ഇവിടെ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു നാലഞ്ച് വെള്ളത്തിൽ നല്ല വൃത്തിക്ക് ഇതിനെ കഴുകി വെള്ളം പോകാനായിട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ റെഡിയാക്കി എടുക്കാം. ഇവിടെ ഞാൻ അഞ്ച് വലിയ സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നീളത്തിൽ ചീകി അരിഞ്ഞെടുക്കത്തില്ലേ, ആ രീതിയിൽ അരിഞ്ഞെടുക്കണം. ഇരുപത്തഞ്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് വലിയ കൊച്ചുള്ളി കേട്ടോ, ഇരുപത്തഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി എത്ര ഇടുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലാണ്. സവാള അധികം ഇട്ടാൽ നല്ല മധുരം വരും. ഇവിടെ ഞാൻ എട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ വലിയ വെളുത്തുള്ളിയാണ്. ഇതുപോലെ രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത് ഞാൻ ചോപ്പറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തുകൊണ്ട് വരും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് ഇതിനെ അരിഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഈ രീതിയിലാണ് ഞാൻ ചോപ്പറിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് നമ്മൾ സ്പൈസസായിട്ട് ഇട്ട് കൊടുക്കുന്നത് രണ്ട് ഏലക്ക, എട്ട് ഗ്രാമ്പു, ഒരു തക്കോലം, അതുപോലെ വലിയൊരു പട്ട ചെറുതായിട്ടിങ്ങനെ മുറിച്ചെടുത്തതാണ്. ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏലക്കയുടെ തൊലി ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കൊടുക്കുക കേട്ടോ. അന്നേരമാണ് അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലതായിട്ട് ഇതിലോട്ടൊന്ന് ഇറങ്ങി കിട്ടുന്നത്. ഇതിലേക്ക് വേണ്ട പൊടികൾ നമുക്ക് എടുത്തു വെക്കാം. അതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചും കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നിറച്ചും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ചിക്കൻ മസാലയായിട്ട് ഉപയോഗിക്കുന്ന സാറാസിൻ്റെയാണ് കേട്ടോ. അത് ഒരു ടേബിൾ സ്പൂൺ നിറച്ചും ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് ചിക്കൻ മസാലയാണോ അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത്രയാണ് പൊടികളായിട്ട് എടുത്തിട്ടുള്ളത്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു കുക്കർ അടപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. കുക്കറിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സ്പൈസസ് ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. സ്പൈസസ് ഒക്കെ നല്ലതായിട്ട് ചൂടായി വന്ന് കഴിയുമ്പോൾ നമ്മൾ കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചോപ്പറിൽ അരിഞ്ഞു വെച്ചല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. അതിലോട്ട് സവാള കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ അങ്ങ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് നല്ലതായിട്ട് വഴറ്റിയെടുക്കാം. ഒത്തിരി ബ്രൗൺ കളറായി വരിക അങ്ങനെയൊന്നും വേണ്ട, പക്ഷേ ഉള്ളിയൊക്കെ നല്ലതായിട്ടൊന്ന് വഴണ്ട് വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് പകുതി വരെ വഴണ്ട് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലോട് ഒന്ന് ഇട്ട് കൊടുക്കണേ. കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്കിതിനെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദാണ്ടെ ഇത് ഈ രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും വഴണ്ട് വന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികളുണ്ടല്ലോ, ആ പൊടികൾ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. പൊടികൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് നല്ലതായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടിയുടെ പച്ച സ്മെല്ലൊക്കെ മാറി നല്ല രീതിയിൽ ഇത് മൂത്ത് വരണം. എന്നാൽ മാത്രമേ ഡക്ക് കറിക്ക് നല്ലൊരു കളറും കിട്ടത്തുള്ളൂ, നല്ലൊരു ടേസ്റ്റും കിട്ടത്തുള്ളൂ. ഈ രീതിയിൽ ഇത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി അങ്ങ് ലൂസായിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. സവാളയൊക്കെ നല്ലൊരു കൊഴുമ്പ് രൂപത്തിൽ ഇത് ആയി കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ കണ്ട് ഇളക്കിയെടുത്തപ്പോൾ നിങ്ങൾക്കിതിൻ്റെ പരുവം കാണുമ്പോൾ അറിയാം, ഈ രീതിയിലാണ് സവാളയിൽ മസാലയൊക്കെ ഇട്ട് കഴിയുമ്പം ഇങ്ങനെയാണ് വരേണ്ടത് കേട്ടോ. ഈ രീതിയിലായി വന്നാൽ മതി.
വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് തന്നെ ഇത് നല്ലതായിട്ടൊന്ന് തിളച്ച് വരണം. നല്ല രീതിയിൽ തിളച്ച് വന്ന് കഴിയുമ്പം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കാരണം ഡക്കിലോട്ടൊക്കെ ഇനി ആവശ്യത്തിന് ഉപ്പ് വേണമല്ലോ, അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി നല്ലതായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന താറാവുണ്ടല്ലോ, താറാവിന് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാലകളെല്ലാം താറാവിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ നല്ല രീതിയിൽ തന്നെ നമുക്കിതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുത്തിച്ചെടുക്കുക. എന്നിട്ട് തീ മീഡിയത്തിലിട്ട് കൊടുത്തുകൊണ്ട് ഒരു നാലഞ്ച് വിസിലോടെ വരുത്തിച്ചെടുക്കണം. കാരണം ഡക്ക് നല്ലതായിട്ട് വെന്ത് വരണം. ഇപ്പം ഞാൻ നാല് വിസിലാണ് വരുത്തിച്ചെടുത്തത്. നല്ലതായിട്ട് ഒരു താറാവ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താറാവിന് ഇതിൻ്റെ ഒരു കഷ്ണം എടുക്കുക, എന്നിട്ട് മുറിച്ച് നോക്കുക. വെന്തില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിലോടെ വരുത്തിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ചിക്കനൊക്കെ വേവിക്കുമ്പോൾ വെള്ളം ഇറങ്ങി വരുന്ന പോലെ താറാവിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും കേട്ടോ. നല്ലതായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നെയ്യ് നല്ലതായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതായിട്ട് ഇതിനെ ഇളക്കിയെടുക്കുക. നല്ലതായിട്ട് ഇതൊന്ന് തിളച്ച് വരണം. ഇത് തിളച്ച് വന്ന് കഴിയുന്ന സമയത്ത് നമുക്കിതിലോട്ട് അര ഗ്ലാസ് തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഇതിലെ മെയിൻ കേട്ടോ. ഇതാണ് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തേങ്ങാപ്പാൽ കൂടിപ്പോകരുത്. തേങ്ങാപ്പാൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത് ഡക്ക് സ്റ്റൂ അല്ലെ ഡക്ക് മപ്പാസ് എന്നൊക്കെ പറയത്തില്ലയോ, അങ്ങനെ ആയിപ്പോവും, വെളുത്ത കറിയായിപ്പോവും. അതുകൊണ്ട് തേങ്ങാപ്പാൽ കൂടിപ്പോകരുത്. അര ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. കട്ടിക്കുള്ള പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്ന മുമ്പായിട്ട് തീ ഫുള്ള് കുറച്ച് വെക്കണം കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ കറി തിളയ്ക്കാൻ പാടില്ല. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ആവശ്യമെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി തീ അങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ട കടുക് പൊട്ടിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലോട്ട് കുറച്ച് കൊച്ചുള്ളി, ഒരു ആറേഴ് കൊച്ചുള്ളി അരിഞ്ഞെടുത്ത് വെക്കുക. അതുപോലെ വലിയൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് കൊച്ചുള്ളി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലോട് ഇട്ട് കൊടുത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ ഇതിനൊന്ന് ഇളക്കിയെടുക്കണം. ഉള്ളി ഇവിടെ നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് തക്കാളി അങ്ങ് ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി തക്കാളി നല്ലതായിട്ട് കുഴഞ്ഞ് വരണം. ആ രീതി നമുക്കിതിനെ ഇളക്കിയെടുക്കണം. കാരണം ഡയറക്റ്റ് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്താൽ തക്കാളിയുടെ ഒരു പച്ച സ്മെല്ല് ഇതിലോട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ വഴറ്റിയെടുക്കുന്നത് കേട്ടോ. ഇത് തക്കാളി നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഡക്ക് കറി ഉണ്ടല്ലോ, അതിലോട്ട് ഈ തക്കാളി കടുക് പൊട്ടിച്ചുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഡക്ക് കറിയാണിത്. ഈ കറി വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഉപയോഗിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നല്ലതായിട്ട് ഇറങ്ങി വരുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണിത്. നിങ്ങൾ ഇങ്ങനെയല്ല വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. പ്രത്യേകിച്ച് ഇവിടെ ഗൾഫിലൊക്കെ ഉള്ളവർ താറാവ് കറി വെച്ചിട്ടില്ല എങ്കിൽ താറാവ് കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇതേ രീതി മേടിച്ച് ഇതേ രീതി ഒന്ന് കറി വെച്ച് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.